കഴുത്തിൽ കെട്ടിയ താലിയുടെ തണുപ്പിലാണ് തുളസി കണ്ണുകൾ തുറന്നത്. അതേ നിമിഷം കൃഷ്ണ അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കൃഷ്ണ എന്ന കിച്ചുവിൻ്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് തുളസി കയറി. താൻ ഓടി നടന്ന് വളർന്ന വീടാണ്. എങ്കിലും ഇന്ന് അവൾക്ക് അവിടെ അപരിചിതത്വം തോന്നി. രാത്രി ഒരു ഗ്ലാസ് പാല് കയ്യിൽ കൊടുത്ത് തുളസിയെ കിച്ചുവിൻ്റെ മുറിയിൽ പറഞ്ഞു വിട്ടു അപ്പച്ചി. ഈശ്വര, പേടിയാവുന്നല്ലോ, സ്വയം മനസ്സിൽ പറഞ്ഞ് തുളസി ഉയർന്ന നെഞ്ചിടിപ്പോടെ റൂമിൽ കയറി. റൂമിൽ കിച്ചേട്ടനില്ല. തുളസി നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ചു. പതിയെ ബെഡിലിരുന്നു. കളിച്ചു വളർന്ന നാളുകളിൽ തന്നെ മനസ്സിൽ ഇടം തോന്നി തുടങ്ങിയതാണ് തനിക്ക് കിച്ചേട്ടനോട്. പക്ഷെ തുറന്നു പറഞ്ഞിട്ടില്ല. ആ ഇഷ്ടം വളരും തോറും കൂടി വന്നു മനസ്സിൽ. അധികം ആരോടും കൂട്ടുകൂടി നടക്കാത്ത ആളാണ് കിച്ചേട്ടൻ. തന്നോട് തന്നെ കണ്ടാ ഒന്ന് ചിരിക്കും. ഒന്നോ രണ്ടോ വാക്ക് മാത്രം സംസാരിക്കും. ദേഷ്യം വന്നാ പിന്നെ തനി വെട്ടുപോത്തിന്റെ സ്വഭാവം. അങ്ങനെയിരിക്കെ കിച്ചേട്ടനെ ഓർത്ത് വീടിൻ്റെ ഉമ്മറത്തിരിക്കുമ്പോഴാണ് കിച്ചേട്ടൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അപ്പച്ചി, അപ്പച്ചിയും മാമനും വരുന്നത്. അവർ വന്നതിനു ശേഷം അമ്മ തന്നോട് പറഞ്ഞു, നിന്നെ കിച്ചുവിന് വേണ്ടി തരുമോ എന്ന് ചോദിക്കാൻ വന്ന വന്നതാണ് അവരെന്ന്. സത്യം പറഞ്ഞ ഞെട്ടലായിരുന്നു ആദ്യം. മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആളാണ്, എന്നാലും ഇതുവരെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു കല്യാണവും തിരക്കും. ഉള്ളിൽ സന്തോഷമാണ്, എങ്കിലും ചെറിയൊരു പേടി, കിച്ചേട്ടന് എങ്ങനെയായിരിക്കും എന്നോടെന്നാലോചിച്ച്. ഡീ, കിച്ചുവിൻ്റെ വിളിയാണ് തുളസിയെ ഓർമ്മകളിൽ നിന്ന് തിരികെ കൊണ്ടുവന്നത്. തുളസിക്ക് പിന്നെയും തുടങ്ങി നെഞ്ചിടിപ്പ്. ഈശ്വര, ഇതെപ്പോ വന്നു? തുളസി മനസ്സിൽ വിചാരിച്ച് പതിയെ ബെഡിൽ നിന്നെണീറ്റ് ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. കിച്ചു കയ്യിലെ വാച്ചഴിച്ച് ടേബിളിൽ വെച്ച് ബാത്റൂമിലേക്ക് കയറി. ഷോ, ഇങ്ങേർക്കൊന്ന് സ്നേഹത്തോടെ മിണ്ടിക്കൂടെ? തുളസി നിന്ന് പിറുപിറുത്തു. കിച്ചു അത് നല്ല വെടിപ്പായി കേട്ടു. അവൻ ബാത്റൂമിൽ നിന്ന് വന്നതറിയാതെ ഓരോന്ന് പിറുപിറുത്തിരിക്കുകയാണ് തുളസി. കിച്ചു അവളെ ഒന്ന് നോക്കി. സെറ്റുമുണ്ടാണ് വേഷം, തലയിൽ മുല്ലപ്പൂ, അത്യാവശ്യം മാലയും വളയുമുണ്ട്. മൊത്തത്തിൽ ഒരു സുന്ദരിയായിട്ടുണ്ട്, കിച്ചു മനസ്സിൽ പറഞ്ഞു. തുളസി, കിച്ചു വിളിച്ചതും അവൾ ഞെട്ടി തിരിഞ്ഞവനെ നോക്കി. ഈശ്വര, ഞാൻ പിറുപിറുത്തെങ്ങാനും കേട്ടോ? എന്താ കിച്ചേട്ടാ? തുളസി വിറച്ച് വിറച്ച് ചോദിച്ചു. നിനക്കെന്താ വിക്കുണ്ടോ? ഉം, ഇല്ല എന്നവൾ തലയാട്ടി. പിന്നെന്താ, എന്നെ പേടിയാണോ നിനക്ക്? ചോദിച്ചുകൊണ്ടവൻ അവളുടെ അടുത്തേക്ക് പതിയെ നീങ്ങി. തുളസിക്ക് നെഞ്ചിടിപ്പേറി. അവൾ അവൻ വരുന്നതിനനുസരിച്ച് പതിയെ പുറകിലേക്ക് പോയി. പെട്ടെന്നവൾ കട്ടിലിൻ്റെ കാൽ തട്ടി വീഴാൻ പോയി. തുളസി താൻ വീഴുമെന്നോർത്ത് കണ്ണടച്ചു പിടിച്ചു. വീണില്ലെന്നോർത്ത് കണ്ണു തുറന്നപ്പോഴാണ് കണ്ടത് കിച്ചു തന്നെ വീഴാതെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ചിരിക്കുവാണ്. അവൻ്റെ കയ്യിലെ ചൂട് വയറിൽ തട്ടിയതും തുളസി പിടച്ചിലോടെ അവനെ വിട്ടുമാറാൻ നോക്കി. അടങ്ങി നിൽക്കെൻ്റെ പെണ്ണെ. കിച്ചു അവളെ ഒന്നുകൂടി മുറുക്കെ പിടിച്ചു. തുളസി കണ്ണടച്ച് നിന്നു. അവളുടെ മൂക്കിൻ തുമ്പിലും നെറ്റിയിലും വിയർപ്പ് പൊടിഞ്ഞു. അവൻ്റെ നിശ്വാസം അടുത്തു വരുന്നതവൾ അറിഞ്ഞു. തുളസിയുടെ നെഞ്ചിടിപ്പേറി. ഇഷ്ടപ്പെട്ട പുരുഷനാണ്, എങ്കിലും ഇത്രയും അടുത്ത് ഇതാദ്യമായാണ്. കുഞ്ഞാ, കിച്ചു പതിയെ അവളുടെ ചെവിക്കരികിൽ വിളിച്ചു. തുളസി നെട്ടി കണ്ണുകൾ തുറന്നു. തന്നെ വീട്ടിൽ എല്ലാവരും വിളിക്കുന്നതാണ് കുഞ്ഞാ എന്ന്. കുഞ്ഞായിരിക്കുമ്പോഴാണ് കിച്ചേട്ടൻ വിളിച്ചത്. മുതിർന്നപ്പോൾ തുളസി എന്ന് മാത്രമേ വിളിക്കൂ. എന്താണ് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ആലോചിക്കുന്നത്? കിച്ചു ചോദിച്ചു. തുളസി മിണ്ടാനാവാതെ അവനെ തന്നെ നോക്കി നിന്നു. എത്ര നാളായി ഈ ഒരു നിമിഷത്തിന് ഞാൻ കാത്തിരിക്കുന്നതെന്നറിയോ എൻ്റെ കുഞ്ഞിപ്പെണ്ണിന്? തുളസി പിടഞ്ഞവനെ നോക്കി. എന്താ പറഞ്ഞ കിച്ചേട്ടൻ? കാത്തിരുന്നെന്നോ? കിച്ചു അവളുടെ ചുമലിൽ കൈവച്ച് ബെഡിലിരുത്തി. എന്നിട്ട് അവളോട് ചേർന്ന് അവനും ഇരുന്നു. അതേല്ലോ, എൻ്റെ ഈ കുഞ്ഞിപ്പെണ്ണിനെ സ്വന്തമാക്കാനാ ഞാൻ കാത്തിരുന്നത്, കിച്ചു വീണ്ടും പറഞ്ഞു. തുളസി വിശ്വസിക്കാൻ കഴിയാതെ അവനെ നോക്കി. എന്താടി പെണ്ണെ, വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? തുളസിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. കിച്ചു തൻ്റെ വിരലാൽ അതിനെ തുടച്ചു. അതെ, ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ മനസ്സിൽ കയറി കൂടിയതാ ഈ കുഞ്ഞിപ്പെണ്ണ്, നീ പോലും അറിയാതെ. പക്ഷെ പിന്നീടാണ് എനിക്ക് തോന്നി നിനക്കും എന്നെ ഇഷ്ടമാണെന്ന്. അത് സത്യമാണെന്ന് ഞാൻ അറിഞ്ഞത് ഒരിക്കൽ നീ ഇല്ലാത്ത സമയം നിന്റെ വീട്ടിൽ ഞാൻ വന്നിരുന്നു. അപ്പോൾ വെറുതെ നിന്റെ റൂമിലൊന്ന് കയറിയതാ. അവിടെ വെച്ച് നിന്റെ ഡയറി എൻ്റെ കയ്യിൽ കിട്ടിയത്, കൂടെ എൻ്റെ ഫോട്ടോയും. തുളസി നെട്ടി അവനെ നോക്കി. അത് വായിച്ചപ്പോഴാണ് നിന്റെ ഇഷ്ടം ഞാൻ മനസ്സിലാക്കിയേ. സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമാണ് അന്ന്. ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ എൻ്റെ കുഞ്ഞു എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ. എന്നിട്ടെന്താ കിച്ചേട്ടൻ എന്നോട് പറയാതിരുന്നത്? തുളസി കണ്ണു നിറച്ച് അവനോട് ചോദിച്ചു. കിച്ചു ഒന്ന് ചിരിച്ചു. മനഃപൂർവ്വം പറയാത്തതാ. എൻ്റെ താലിയും സിന്ദൂരവും അണിഞ്ഞ് നീ ഇങ്ങനെ എൻ്റെ അടുത്തുണ്ടാവുമ്പോൾ പറയാമെന്ന് കരുതി. തുളസി ചുണ്ടു കൂർപ്പിച്ച് അവനെ പിണക്കത്തോടെ നോക്കി. ദേ പെണ്ണെ, ഇതുപോലെ കൂർപ്പിച്ചു പിടിച്ചാലേ ഞാനിതങ്ങ് കടിച്ചെടുക്കും, കിച്ചു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. തുളസി പെട്ടെന്ന് വെപ്രാളത്തോടെ അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി പിടഞ്ഞെണീക്കാൻ തുടങ്ങി. എണീക്കാൻ നോക്കിയ തുളസിയെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ച് കിച്ചു തൻ്റെ മടിയിലിരുത്തി. തുളസിയുടെ ഹൃദയം കൂടുതൽ ശക്തിയോടെ പിടയാൻ തുടങ്ങി. അവൻ പതിയെ അവളുടെ മുഖം തിരിച്ച് തനിക്ക് അഭിമുഖമാക്കിയിരുത്തി. കുഞ്ഞാ, കിച്ചു ആർദ്രമായി അവളുടെ ചെവിയിൽ വിളിച്ചു. തുളസി കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി കൊരുത്തു. തുളസിക്ക് താൻ അവൻ്റെ കണ്ണുകളിൽ അടിമപ്പെടുന്നതായി തോന്നി. അവൾ പിടച്ചിലോടെ കണ്ണുകൾ മാറ്റി. കിച്ചു അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. I love you കുഞ്ഞാ. കിച്ചു അവളുടെ നെറുകയിൽ തൻ്റെ അധരം ചേർത്തു ചുംബിച്ചു. കണ്ണുകളടച്ച് തുളസി അത് സ്വീകരിച്ചു. എൻ്റെ ജീവനാ പെണ്ണെ നീ. ഒരുപാട് കാലം മനസ്സിൽ കൊണ്ടു നടന്നതാ ഈ കുഞ്ഞിപ്പെണ്ണിനെ. എൻ്റെ മാത്രം കുഞ്ഞു. തുളസിയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ജീവനാ കിച്ചേട്ടാ. ഒരുപാട് വട്ടം ഇഷ്ടം പറയാൻ വിചാരിച്ചതാ. പക്ഷേ കിച്ചേട്ടൻ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി. എന്നോട് മര്യാദയ്ക്ക് സംസാരിക്ക പോലും ഇല്ലല്ലോ കിച്ചേട്ടൻ. അത് പേടിച്ചിട്ടാ പറയാതിരുന്നേ, തുളസി വിങ്ങലോടെ പറഞ്ഞു. അയ്യേ, എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കരയാ. കിച്ചു അവളുടെ മുഖം പിടിച്ചുയർത്തി തുടച്ചു. ഇപ്പോ എൻ്റെ സ്വന്തല്ലേ എൻ്റെ പെണ്ണ്. നിന്റെ കിച്ചേട്ടനും നിന്റെ മാത്രമല്ലടി പെണ്ണേ.
തുളസിയുടെ ചുണ്ടിൽ പതിയെ ഒരു പുഞ്ചിരി വന്നു. അതെ, ഇങ്ങനെ ഇരുന്നാ മതിയോ? ഇന്ന് നമ്മളുടെ ഫസ്റ്റ് നൈറ്റാ. കിച്ചു കള്ളച്ചിരിയോടെ അവളെ നോക്കി മീശ പിരിച്ചു. തുളസിയുടെ നാണത്തോടെയുള്ള മുഖം തിരിച്ച് കിച്ചു അവളെ ഒന്നുകൂടി ചേർത്തിരുത്തി. വയറിലൂടെ വട്ടം ചുറ്റി പിടിച്ചു. തുളസിയുടെ ഹൃദയമിടിപ്പ് ഏറി. കിച്ചുവിൻ്റെ കൈകളുടെ ചൂട് അവളുടെ ശരീരത്തിൽ വ്യാപിക്കുന്നത് അവളറിഞ്ഞു. കിച്ചു പതിയെ അവളുടെ മുടിയെ വകഞ്ഞുമാറ്റി ഒരു വശത്തേക്കിട്ടു. അവൻ്റെ നിശ്വാസം തൻ്റെ പിൻകഴുത്തിൽ അടുക്കുന്നത് തുളസി അറിഞ്ഞു. അവളിൽ വിയർപ്പ് തുള്ളികൾ പ്രത്യക്ഷപ്പെട്ടു. മൂക്കിൻ തുമ്പിലും മേൽചുണ്ടിനു മുകളിലും വിയർപ്പ് പൊടിഞ്ഞു. കിച്ചുവിൻ്റെ ചുണ്ടുകൾ അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞു. തുളസി കൈകൾ ചുരുട്ടി ഏങ്ങിപ്പോയി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ പിൻകഴുത്തിൽ ഒഴുകി നടന്നു. ചുണ്ടുകളുടെ കൂടെ നാവിൻ്റെ സ്പർശനവും കൂടിച്ചേർന്നു. തുളസിയുടെ ഹൃദയമിടിപ്പേറി. തൻ്റെ ചുണ്ടിനാൽ അവളുടെ വെൺശംഖുപോലുള്ള കഴുത്തിനെ അവൻ ആഴത്തിൽ ചുംബിച്ചു. നാവിനാൽ ഉമിനീരിൽ കുതിർത്തു. തുളസിയുടെ ഹൃദയം ഉയർന്നു താഴ്ന്നുകൊണ്ടിരുന്നു. അവളെ തനിക്ക് നേരെ തിരിച്ച് അവളുടെ കഴുത്തിൽ ചെറുനോവോടെ കടിച്ചു. തൻ്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നി തുളസിക്ക്. അവളുടെ ഉയർന്നു വരുന്ന നെഞ്ചിടിപ്പിനോടൊപ്പം അവളുടെ മാറിടങ്ങളും ഉയർന്നു താഴ്ന്നു. തൻ്റെ ചുണ്ടിനാലും നാവിനാലും കിച്ചു തുളസിയുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ടേയിരുന്നു. തുളസി അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. കിച്ചു അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി. തൻ്റെ ചുംബനത്തിൽ വിവശയായിരിക്കുന്ന തുളസിയെ കാണെ കിച്ചുവിന് സ്വയം നിയന്ത്രിക്കാൻ പറ്റിയില്ല. അവൻ അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് അവളുടെ സിന്ദൂര ചുവപ്പാർന്ന നെറുകയിൽ ചുംബിച്ചു. പതിയെ ഇരു കണ്ണിലും അധരം പതിപ്പിച്ചു. ചുവപ്പ് പടർന്ന കവിളുകളിൽ അവൻ മാറി മാറി ചുംബിച്ചു. ചെറുനോവോടുകൂടി കവിളിൽ കടിച്ചു. കിച്ചേട്ടാ. തുളസി വേദനയാൽ അവൻ്റെ പുറത്ത് നഖങ്ങളാഴ്ത്തി. കിച്ചു പതിയെ താൻ കടിച്ച കവിളുകളിൽ നാവിനാൽ തഴുകി വേദനയെ മാറ്റി. തൻ്റെ ശരീരം ബലം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി തുളസിക്ക്. അടിവയറ്റിൽ നിന്നും എന്തോ ഒന്ന് ഉയർന്ന പോലെ. അവൾ കണ്ണുകൾ തുറന്നവനെ നോക്കിയ നിമിഷം അവൻ്റെ ചുണ്ടുകൾ അവളുടെ പൂ പോലെ വിടർന്ന അധരങ്ങളെ പൊതിഞ്ഞു. തുളസിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ അവൻ്റെ മുടിയിൽ കൊരുത്തു പിടിച്ചു. മറുകൈയാൽ അവൻ്റെ പുറത്ത് ക്ഷതമേൽപ്പിച്ചു. പൂവിതളിനെ തഴുകും പോലെ അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിലെ തേൻ നുകർന്നു. ആദ്യത്തെ പകപ്പ് മാറിയതും തുളസി അവൻ്റെ ചുംബനത്തിൽ അലിഞ്ഞു തിരിച്ചു ചുംബിക്കാൻ തുടങ്ങി. പരസ്പരം വിട്ടുമാറാനാവാതെ ഇരുവരും മത്സരിച്ച് ചുംബിച്ചു. ഇടയ്ക്കെപ്പോഴോ ശ്വാസം കിട്ടാതെ വന്നപ്പോൾ തുളസി അവൻ്റെ നെഞ്ചിൽ പതുക്കെ തള്ളി. മനസ്സില്ലാ മനസ്സോടെ അവൻ അവളിൽ നിന്നും അവൻ്റെ അധരങ്ങളെ വേർപെടുത്തി. തുളസി ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചാരി നിന്ന് കിതച്ചു. കിതപ്പടങ്ങിയതും അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. തന്നെ കൺചിമ്മാതെ നോക്കുന്ന കിച്ചുവിനെ കണ്ടതും തുളസി ചുവന്നു തുടുത്ത മുഖം മറയ്ക്കാനെന്ന വണ്ണം മുഖം ചെരിച്ച് കണ്ണടച്ചു കിടന്നു. കുഞ്ഞാ. കിച്ചു പതിയെ അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് വിളിച്ചു.
തുളസി കണ്ണു തുറക്കാതെ മൂളി. അവൻ അവളുടെ മുഖം തിരിച്ച് അവളുടെ കണ്ണുകളിലൂതി. അവന്റെ ചുടുനിശ്വാസം തട്ടിയപ്പോൾ തുളസി പിടച്ചിലോടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. തന്നെ ഇമചിമ്മാതെ നോക്കുന്ന കിച്ചുവിനെ കാണെ തുളസിക്ക് നെഞ്ചിടിപ്പേറി. അവന്റെ കണ്ണുകളിൽ പ്രണയത്തിനപ്പുറം മറ്റൊരു ഭാവം വിരിയുന്നത് തുളസി അറിയുന്നുണ്ടായിരുന്നു. കുഞ്ഞാ. കിച്ചു പതിയെ അവളിലേക്ക് അമർന്നുകൊണ്ട് വിളിച്ചു. ഉം കിച്ചേട്ടാ. തുളസി ഉയരുന്ന നെഞ്ചിടിപ്പോടെ മൂളി. സ്വന്തമാക്കിക്കോട്ടെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ? കിച്ചു പതിയെ ആർദ്രമായി തുളസിയെ നോക്കി ചോദിച്ചു. അവനിൽ സ്വയം അടിമപ്പെട്ടു കിടന്ന തുളസിക്ക് ഒന്ന് മൂളാൻ പോലും കഴിഞ്ഞില്ല. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ പുഞ്ചിരിയിൽ തന്നെ അവനുള്ള മറുപടി കിട്ടിയതും കിച്ചു ആവേശത്തോടെ അവളുടെ മുഖം ചുംബനം കൊണ്ട് മൂടാൻ തുടങ്ങി. അവന്റെ ചുണ്ടുകളും നാവും അവളുടെ മുഖത്തിൽ ഉമിനീരിനാൽ നനഞ്ഞു തീർത്തുകൊണ്ടിരുന്നു. കവിളിൽ കടിച്ചും നുണഞ്ഞും കിച്ചു അവളെ ഭ്രാന്തമായി ചുംബിച്ചു. അവന്റെ അധരങ്ങൾ അതിന്റെ ഇണയെ കണ്ടെത്തി നുണഞ്ഞ നിമിഷം തുളസി മൂളലോടെ അവന്റെ മുടിയിൽ കൊരുത്തു വലിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. കിച്ചുവിന് തന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഉയർന്നു പൊങ്ങിയവളെ ഇടുപ്പിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ചുംബിച്ചു. കിച്ചുവിന്റെ കാൽവിരലുകൾ അവളെ തന്നെ കോർത്തു പിടിച്ചു. തന്റെ പെണ്ണിന്റെ പൂവുപോൽ വിടർന്ന ചുണ്ടുകളുടെ മാധുര്യം അവൻ നുകർന്നുകൊണ്ടിരുന്നു. ഇടയിലെപ്പോഴോ തുളസിയും അതിൽ പങ്കുചേർന്നു. ചുംബനം അതിന്റെ വന്യതയിലെത്തിയപ്പോൾ നാവുകൾ പരസ്പരം ചുംബിച്ചു തുടങ്ങി. കിച്ചുവിന്റെ കൈകൾ അവളിൽ അലഞ്ഞു നടന്നു. തോളിൽ നിന്നും തുളസിയുടെ സാരിത്തലപ്പിനെ കടിച്ചുമാറ്റി കിച്ചു അവളുടെ കഴുത്തിൽ ചുംബിച്ചു. നാവിനാൽ തഴുകി. ആഴത്തിൽ ചുംബിച്ചുകൊണ്ടവൻ ചെറുനോവിനാൽ അവിടെ കടിച്ചു നുണഞ്ഞു. കിച്ചേട്ടാ. തുളസി ശീൽക്കാരത്തോടെ ബെഡിൽ കാൽ ചുരുട്ടി അവനെ കൂടുതൽ ചേർത്തു പിടിച്ചു. അവന്റെ മുഖം പതിയെ താഴ്ന്നു വന്ന് അവളുടെ മാറിൽ അമർത്തി ചുംബിച്ചു. തുളസിയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ തന്റെ പല്ലിനാൽ അവളുടെ ബ്ലൗസിന്റെ ഹുക്കുകളെ കടിച്ചുമാറ്റി. തനിക്ക് മുന്നിൽ അർദ്ധനഗ്നയായി കിടക്കുന്ന തുളസിയെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കി. കിച്ചേട്ടാ, ഇങ്ങനെ നോക്കല്ലേ. തുളസി ലജ്ജയോടെ കൈകൾ കൊണ്ട് മാറിനെ മറച്ചു. കിച്ചു താഴ്ന്നു വന്ന് അവളുടെ കൈകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മാറിലേക്ക് മുഖമമർത്തി അവിടെ അമർത്തി ചുംബിച്ചു. കിച്ചുവിന്റെ ചുണ്ടും നാവും അതിവേഗം അവളുടെ ഇരുമാറിനെയും ചുംബിച്ചു നുണഞ്ഞു. കിച്ചേട്ടാ. തുളസി ശീൽക്കാരത്തോടെ അവനെ അവളിലേക്ക് അമർത്തി. കിച്ചു മാറിൽ ചുംബിച്ചുകൊണ്ട് അവളുടെ പഞ്ഞി പോലെ മൃദുലമായ വയറിനെ തലോടിക്കൊണ്ട് താഴ്ന്നു വന്നു. കിച്ചുവിന്റെ മുഖം അവളുടെ വയറിൽ അമർന്നു. തന്റെ അധരങ്ങളാൽ അവിടെ ചുംബിച്ച് നാവിനാൽ തഴുകിക്കൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയിൽ ആഴത്തിൽ കടിച്ചു നുണഞ്ഞു. തുളസിയുടെ കിച്ചുവിന്റെ ശരീരവും വിയർപ്പിൽ കുതിർന്നു. വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞ ചുഴിയിൽ കിച്ചുവിന്റെ നാവുകൾ ആഴ്ന്നിറങ്ങി. തുളസിയുടെ ശീൽക്കാരം ആ മുറിയിൽ തട്ടിത്തെറിച്ചു. അവളിൽ അവശേഷിച്ചിരുന്ന വസ്ത്രങ്ങൾ കിച്ചു തന്നെ അഴിച്ചെടുത്തു. ഒപ്പം അവന്റെയും. കിച്ചുവിന്റെ മുഖം അവളുടെ അണിവയറിൽ ചുംബിച്ചുകൊണ്ട് താഴേക്ക് വന്നു.
കിച്ചേട്ടാ. തുളസി വിറയലോടെ അവനെ വിളിച്ചുകൊണ്ട് പുലമ്പി. കിച്ചുവിന്റെ മുഖം അണിവയറിൽ ചുംബിച്ചുകൊണ്ട് താഴേക്ക് ഊർന്നിറങ്ങി. തുളസി കിച്ചുവിന്റെ മുടിയിൽ കൊരുത്തു പിടിച്ച് പുളഞ്ഞു. കിച്ചു ചുംബിച്ചും നുണഞ്ഞും അവളിലെ സ്ത്രീയെ ഉണർത്തി. പതിയെ അവളിലേക്ക് കിച്ചു ആഴ്ന്നിറങ്ങി. തുളസി വേദനയാൽ അവന്റെ പുറത്ത് നഖങ്ങളാഴ്ത്തി. അവളുടെ കണ്ണിൽ നീർത്തുള്ളികൾ ഉരുണ്ടുകൂടി. കിച്ചു പതിയെ പൊങ്ങി തന്റെ നാവിനാൽ ആ നീർത്തുള്ളികളെ രുചിച്ചുകൊണ്ട് ചുംബിച്ചു. തുളസി അവനെ ചേർത്തു പിടിച്ചു. കിച്ചു അവളിലേക്ക് ആഴ്ന്നിറങ്ങി. കിതപ്പുകൾ പരസ്പരം ഏറിവന്നു. ഇരുവരുടെയും ശരീരങ്ങൾ വിയർപ്പിനാൽ കുതിർന്നു. അവരുടെ ശീൽക്കാര ശബ്ദം ആ മുറിയിൽ തട്ടി പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവളിലെ സ്ത്രീയെ പൂർണ്ണയാക്കിക്കൊണ്ട് കിച്ചു തുളസിയുടെ മാറിൽ തളർന്നു കിടന്നു. അത്യധികം സംതൃപ്തിയോടെ തുളസി അവനെ ചേർത്ത് പിടിച്ചു. കുഞ്ഞാ. കിച്ചു അവളെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിക്കൊണ്ട് വിളിച്ചു. ഉം. തുളസി അവനെ നോക്കി. എന്റെ കുഞ്ഞിപ്പെണ്ണ്. അവൻ പ്രണയത്തോടെ അവളുടെ നെറുകയിൽ ചുംബിച്ചു. പരസ്പരം പറയാതെ മൗനമായി പ്രണയിച്ചു. ഒടുവിൽ താലിയുടെയും സിന്ദൂരത്തിന്റെ അവകാശത്തോടെ എല്ലാ അർത്ഥത്തിലും പരസ്പരം ഒന്നായി തീർന്ന പ്രണയം. കിച്ചുവിന്റെയും കുഞ്ഞിപ്പെണ്ണിന്റെയും പ്രണയം ഒരു നദി പോൽ വറ്റാതെ ഒഴുകിക്കൊണ്ടേയിരിക്കും.